ആണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു റിസൾട്ട്, നമ്മുടെ കോഫി ഉപയോഗിച്ചിട്ട് കിട്ടിയ ഒരു അടിപൊളി റിസൾട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ടാണ്. ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വ്യക്തി നമ്മുടെ ഏഹ്, മൂവാറ്റുപുഴ സ്വദേശിനിയായിട്ടുള്ള ഈ ഒരു കോഫി കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് യൂസ് ചെയ്യാനായിട്ട് തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ റിസൾട്ടിലേക്ക് ഒന്ന് കടക്കാം. മാഡം ഒന്ന് പരിചയപ്പെടുത്താവോ? പേരെന്താണ്, സ്ഥലം?
എൻ്റെ പേര് സോയ തോമസ്, സ്ഥലം മൂവാറ്റുപുഴ, താമസിക്കുന്നത് കാരക്കുന്നം.
ആ പ്രോഡക്റ്റ് എങ്ങനെയാണ് പരിചയപ്പെട്ടത്?
പ്രോഡക്റ്റ് മൂവാറ്റുപുഴ ആൻറ്റി വഴിയാണ് പ്രോഡക്റ്റ് പരിചയപ്പെട്ടത്.
ഉം. എങ്ങനെയുണ്ടായിരുന്നു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഷുഗർ എങ്ങനെ ഉണ്ടായിരുന്നു, ഏത് അവസ്ഥയായിരുന്നു, എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ?
ഷുഗർ ഞാൻ എനിക്ക് ന്യൂമോണിയ പത്ത് പ്രാവശ്യം വന്നു. അത് കഴിച്ചിട്ട് എനിക്ക് ഇൻസുലിനൊക്കെ ഈ ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻ എടുത്ത് എനിക്ക് ഷുഗർ അറുന്നൂറിന് മുകളിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അഞ്ഞൂറായി. പിന്നെ അതിലേക്കൊരു കുറവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഈ ഐകോപ്പി മൂവാറ്റുപുഴയിലെ ആന്റി ലിസി ആന്റി എനിക്ക് കൊണ്ടു തന്നത്. അത് കഴിച്ചിട്ട് എനിക്കിപ്പോൾ ഷുഗർ നോർമലായി. അഞ്ച്
മുമ്പ് ഷുഗർ ഷുഗർ ഏത് എങ്ങനെയായിരുന്നു, മരുന്നായിരുന്നു അത് അതോ ഇൻസുലിൻ ആയിരുന്നു?
മരുന്ന് ഇൻസുലിന് മിസ്റ്റാഡ് അതാണ് നാൽപ്പത്തിരണ്ട്, മുപ്പത്തി ആ നാൽപ്പത്തിരണ്ട്, ഉച്ചയ്ക്ക് ഇരുപത്തെട്ട്, അല്ല ഉച്ചയ്ക്ക് മുപ്പത്തിരണ്ട്, വൈകുന്നേരം മുപ്പത്തിയെട്ട്.
മോർണിംഗിൽ നാൽപ്പത്തിരണ്ട് യൂണിറ്റ്
ഈ ടാബ്ലറ്റ് രണ്ടു കൂട്ടം മരുന്ന്.
ടാബ്ലറ്റും കൂടെ കഴിക്കുന്നുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അപ്പം ആ- അതിനുശേഷം കോഫി ഉപയോഗിച്ചതിന് ശേഷം മാഡത്തിന് വന്ന ഫീലിങ്സ് എങ്ങനെയൊക്കെ, എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്?
കോപ്പി ഉപയോഗിച്ച് കഴിഞ്ഞ പിന്നെ എൻ്റെ ഷുഗർ താന്ന ഇത് നോർമലായി. ഇപ്പൊ ഞാനൊരു മെഡിസിനും അഞ്ച് മാസമായിട്ട് ഒരു മെഡിസിനും ഞാൻ കഴിക്കുന്നില്ല. I കോപ്പി മാത്രമാണ് ഞാൻ കഴിക്കുന്നുള്ളൂ.
കഴിക്കുന്നില്ല. ഓ, അടിപൊളി അടിപൊളി.
ഇത് കഴിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ്. ഇൻഡസ്വാ കമ്പനിയോടും നന്ദി പറയുന്നു. അതുപോലെ എനിക്ക് ഈ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തിയ ലിസി ആന്റിയോടും ഇൻഡസ്വാ കമ്പനിയിലെ എല്ലാ സാർമാരോടും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു.